Hello, welcome back to channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. നാട്ടിൽ നിന്ന് എൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും അറിയും തോന്നുന്നു. അപ്പോൾ റാസൽ ഖൈമയുള്ള റെഡ് ചില്ലി റെസ്റ്റോറൻറ്റിലേക്ക് വന്നതാണ് കേട്ടോ. കള്ള് ഷാപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി എല്ലാവർക്കും അറിയായിരിക്കും. ഇവിടെ കള്ള് മാത്രമല്ല, നല്ല അടിപൊളി ഫുഡും കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഒരുപാട് സ്പേസ് ഉണ്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ. പുറത്തിരുന്ന് കഴിക്കാം, അല്ലെ അകത്ത് അതിനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ബസ്സുണ്ട്. ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ ഇരുന്നത്, ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എല്ലാവരും നല്ല ഹാപ്പിയിലായിരുന്നു കേട്ടോ. പിന്നെ ഉള്ളൊരു ചർച്ച, ചെറിയ ബോട്ടിൽ കള്ളറ്റം വാങ്ങിച്ചാൽ മതി. അഖിലേട്ടനും അച്ഛനും പറഞ്ഞു അത് ചെറിയ ബോട്ടിൽ മതി, ആരും കുടിക്കില്ലല്ലോ, ജസ്റ്റ് ടേസ്റ്റ് ഒന്ന് നോക്കുക. അങ്ങനെ നമ്മൾ മുന്തിരിക്കള്ളാണ് പറഞ്ഞത്. പിന്നെ പോത്തുംകാല്, പാൽക്കപ്പ, പൊറോട്ട, ഫിഷ് കറി, പിന്നെ അപ്പം, നോർമലായിട്ടുള്ള കപ്പ, അങ്ങനെ അതൊക്കെ പറഞ്ഞു. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. ഫുഡിൽ എനിക്കൊന്നും പറയാനില്ല. പിന്നെ കള്ള് ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കി, പക്ഷേ എനിക്ക് അതിൻ്റെ സ്മെല്ലും ഇതൊന്നും അത്ര ഇഷ്ടമായില്ല. ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. പലതരത്തിലുള്ള വെറൈറ്റി കള്ളുകളുണ്ട്. പിന്നെ നിങ്ങൾ അവിടെ പോകുമ്പോൾ പോത്തുംകാലൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഒരുപാട് പേര് പോകുന്നതായിരിക്കും ബെറ്റർ. കാരണം നല്ല പോർഷൻസ് ഉണ്ട്, നമുക്കത് കഴിച്ച് തീർക്കാനാവില്ല. അച്ഛനും അഖിലേട്ടനാണ് ഓൾറെഡി ബീഫ് കഴിക്കുക. പിന്നെ ഞാനും അമ്മയും ബീഫ് കഴിക്കില്ല, അതുകൊണ്ട് തന്നെ നമ്മളത് പാഴ്സലാക്കി എടുത്തു. കള്ള് ഷോപ്പാന്ന് വിചാരിച്ചിട്ട് ആരും ഫാമിലിയായിട്ട് പോകാൻ പറ്റൂല എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. നല്ല അടിപൊളി സ്പോട്ടാണ്. പിന്നെ അവരുടെ സർവീസ് നല്ല അടിപൊളിയാണ് കേട്ടോ, അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ഫുഡും കഴിച്ച് നേരെ റൂമിലേക്ക് തിരിച്ചു.